ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ കുറച്ച് പ്രോബ്ലംസ് ആണ്, ന്യൂമറിക്കൽസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ 10th മെയിൻസിന്റെ സിലബസിനകത്തുണ്ടല്ലോ ഈ ന്യൂമറിക്കൽസ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് SCERT നിന്നും NCERT എന്നൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, 5 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ നിന്നും ഒരു കാറ് 5 സെക്കൻഡ് കൊണ്ട് 15 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിലെത്തിയിട്ടുള്ള കാറിന്റെ ത്വരണവും സ്ഥാനാന്തരവും കണക്കാക്കുക. എന്തൊക്കെയാ കണ്ടുപിടിക്കേണ്ടത്? ത്വരണം. ത്വരണം എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ, സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ ഡിസ്പ്ലേസ്മെന്റ്. ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുമ്പോണ്ടല്ലോ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 3 ഇക്വേഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ് ആ 3 ഇക്വേഷൻസ്? ഇതേ നമ്മുടെ SCERT ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള 3 equations. V is equal to U plus AT. V എന്ന് പറഞ്ഞാൽ എന്താ? ഫൈനൽ വെലോസിറ്റി, അവസാനത്തെ പ്രവേഗം. യു എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യത്തെ പ്രവേഗം, ഇനീഷ്യൽ വെലോസിറ്റി. എ എന്ന് പറഞ്ഞാൽ എന്താ? ആക്സിലറേഷൻ ആണ്, ത്വരണമാണ്. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വണ്ടിക്ക് ആക്സിലറേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താ? ആ വണ്ടിയുടെ വെലോസിറ്റി മാറുകയാണ് അല്ലെ? ആ വണ്ടിയുടെ പ്രവേഗത്തിൽ മാറ്റം വരികയാണ് സമയം അനുസരിച്ചിട്ട്. അതല്ലേ അതിന്റെ അർത്ഥം ആക്സിലറേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എ എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ, ത്വരണമാണ്. ഇനി എസ് എന്ന് പറഞ്ഞാലാണ് നമ്മുടെ ഡിസ്പ്ലേസ്മെന്റ്, അതായത് സ്ഥാനാന്തരം കേട്ടോ. ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ടൈമാണ്. പിന്നെന്താ നമ്മളെല്ലാം പറഞ്ഞില്ലേ? ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 5 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ നിന്നും ഒരു കാറ് 5 സെക്കൻഡ് കൊണ്ട് 15 മീറ്റർ പെർ സെക്കൻഡിലെത്തി. ഓക്കെ, ഇനി എനിക്ക് പറഞ്ഞു തന്നെ ഈ 5 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? തുടങ്ങുന്ന വെലോസിറ്റി അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തുടങ്ങുന്ന പ്രവേഗമാണ്. അപ്പൊ യു എന്ന് പറഞ്ഞാൽ എത്രയാ? 5 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി എന്താ പറഞ്ഞല്ലേ? 5 സെക്കൻഡ് കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് സമയം കൊടുത്തിട്ടുണ്ട് അല്ലെ? ടൈം എത്രയാ? 5 സെക്കൻഡ് ആണ്. പിന്നെ 15 മീറ്റർ പെർ സെക്കൻഡിലേക്ക് എത്തി എന്നാ പറഞ്ഞിട്ടില്ലേ? അതായത് നമ്മുടെ അവസാനത്തെ പ്രവേഗം, അവസാനത്തെ വെലോസിറ്റി ആണ് 15 മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ അല്ലേ? ഇത്ര എല്ലാവർക്കും കിട്ടിയില്ലേ? പ്രത്യേകിച്ച് ഒന്നുമില്ല, അവസാനം കൊടുത്തിട്ടുള്ള പ്രവേഗമായിരിക്കും അവസാനത്തെ വെലോസിറ്റി. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ആക്സിലറേഷൻ ആണ്. ഓക്കെ, ത്വരണമാണ്. ഇനി നോക്കിയേ, നമ്മുടെ 3 ഇക്വേഷനകത്ത് വിയും യുവും ടിയും ഒക്കെ ഉള്ള ഇക്വേഷൻ ഏതാ? ദേ ഈ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ഇക്വേഷൻ അല്ലെ, V equal to U plus AT. അതിൽ ഞാൻ കൊണ്ടുപോയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ എഴുതുകയാണ് V is equal to U plus AT. V എത്രയാ? നമുക്കറിയാം 15. യു എത്രയാണ്? 5. പ്ലസ് ആക്സിലറേഷൻ ഞാൻ എ എന്ന് കൊടുത്തു, എനിക്കറിയില്ല. ഇനി ടൈമിനെ ഞാൻ എത്രയാ കൊടുക്കുക? 5 എന്ന് പറഞ്ഞു കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത്? 15 is equal to 5 plus 5a എന്ന് പറഞ്ഞു കിട്ടി അല്ലെ? ഈ 5 ഇങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? 15 മൈനസ് 5 10 എന്ന് കിട്ടും. 10 is equal to 5a എന്ന് പറഞ്ഞു കിട്ടും. അതായത് ഇവിടെ ഇൻറ്റു അല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ ഡിവിഷൻ ആയിരിക്കും. അപ്പൊ 10/5 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും നമ്മുടെ ആൻസർ? ആക്സിലറേഷൻ എന്ന് പറയുന്നത് 2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് പറഞ്ഞു കിട്ടും. എത്ര കിട്ടും? 2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇതാണ് നമ്മുടെ ത്വരണം.
മനസ്സിലായോ? പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് കൊടുത്തിട്ടുള്ള വാല്യൂസ് വെച്ചിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇക്വേഷൻ നോക്കുക. ഇതിനകത്ത് വിയും യുവും ടിയും എ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ v is equal to u plus a t എന്ന് പറഞ്ഞിട്ടുള്ള ഇക്വേഷനകത്ത് കൊടുത്തു, വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇനീഷ്യൽ വെലോസിറ്റിയും ആദ്യത്തെ പ്രവേഗവും നിങ്ങൾക്കറിയാം, അതൊക്കെ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും acceleration 2 metre per second square. Okay ആണല്ലോ? അപ്പൊ ആക്സിലറേഷന്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ നമ്മൾ അതേപോലത്തെ ഒരാളെയും കൂടെ പഠിക്കണേ. അതായത് മന്ദീകരണം എന്ന് പറയും. മന്ദീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ആക്സിലറേഷൻ. മന്ദീകരണത്തിന്റെ ഇംഗ്ലീഷാണ് റിട്ടാർഡേഷൻ, ഡിസലറേഷൻ എന്നൊക്കെ പറയും കേട്ടോ. നെഗറ്റീവ് ആക്സിലറേഷൻ ആണ് മന്ദീകരണം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഞാനൊരു വണ്ടി ഓടിച്ചിട്ട് റോട്ടിൽ കൂടെ പോവാന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പം ഞാൻ തുടങ്ങിയിട്ടുള്ള എൻ്റെ വണ്ടിയുടെ തുടക്കത്തിലുള്ള വെലോസിറ്റി എന്ന് പറയുന്നത് ഒരു 50 കിലോമീറ്റർ പെർ അവർ ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് പോണ സമയത്ത് ഒരു പട്ടി വട്ടം ചാടി എന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പൊ എന്ത് പറ്റും? ഞാൻ ബ്രേക്ക് പിടിക്കും അല്ലെ? അപ്പൊ ബ്രേക്ക് പിടിക്കുമ്പോൾ എൻ്റെ വെലോസിറ്റി എന്തായി? എൻ്റെ ഫൈനൽ വെലോസിറ്റി, എൻ്റെ അവസാനത്തെ വെലോസിറ്റി എത്രയായി? 0 ആയിട്ട് മാറി. അപ്പൊ ഇതാണ് മന്ദീകരണത്തിന്റെ ഒരു എക്സാമ്പിൾ. അതായത് എപ്പോഴും തുടങ്ങുന്ന വെലോസിറ്റി അവസാനിക്കുന്ന വെലോസിറ്റിനേക്കാളും കൂടുതലായിരിക്കും. അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എപ്പോഴും തുടങ്ങുന്ന വെലോസിറ്റി അവസാനിക്കുന്ന വെലോസിറ്റിനേക്കാളും കൂടുതലായിരിക്കും. ഓക്കെ ആണല്ലോ? ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ വസ്തുവിന്റെ സമയ പ്രവേഗ ഗ്രാഫ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതായിരിക്കും? അപ്പൊ നമുക്കിപ്പോ കിട്ടി ആക്സിലറേഷൻ എന്ന് പറയുന്നത് 2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ അല്ലെ, നമ്മൾ കണ്ടുപിടിച്ചതാണ്. ഇനി ഇവിടെ നമുക്ക് 3 ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഈ 3 ഗ്രാഫിനകത്ത് ഏതാണ് നമ്മുടെ ഗ്രാഫ് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യത്തെ ഗ്രാഫ് നോക്കിയേ. ആദ്യത്തെ ഗ്രാഫിൽ എങ്ങനെ തുടങ്ങിയിട്ടുള്ളത്? നമ്മുടെ വെലോസിറ്റി എവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്? വെലോസിറ്റി 0 ആയിരുന്നു അല്ലെ? നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്താ കൊടുത്തിട്ടുള്ളത്? വെലോസിറ്റി എത്രയായിരുന്നു? 5 മീറ്റർ പെർ സെക്കൻഡിലാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് പറ്റുമോ? ഇല്ല, കാരണം ഇവിടുത്തെ വെലോസിറ്റി തുടങ്ങുന്ന വെലോസിറ്റി 0 ആണ്. ഇതല്ല നമ്മുടെ ആൻസർ. ഇനി നമുക്ക് മൂന്നാമത്തെ ഗ്രാഫ് നോക്കാം. മൂന്നാമത്തെ ഗ്രാഫിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ദേ ഈ വെലോസിറ്റി ഇവിടെ സെയിം ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലെ? ഏത് ടൈമിലാണെങ്കിലും വെലോസിറ്റി എങ്ങനെയാണ്? വെലോസിറ്റി സെയിം ആണ്. ഓക്കെ, അപ്പൊ വെലോസിറ്റി സെയിം ആണെങ്കിൽ, പ്രവേഗം സെയിം ആണെങ്കിൽ അവിടെ ആക്സിലറേഷൻ ഉണ്ടോ? ഇല്ല, ആക്സിലറേഷൻ ഇല്ല അല്ലെ? ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വെലോസിറ്റിയിൽ വ്യത്യാസം വരണം. പ്രവേഗത്തിനകത്ത് വ്യത്യാസം വരുമ്പോഴാണ് ആക്സിലറേഷൻ വരുന്നത്, സമയം അനുസരിച്ചിട്ട് അല്ലെ? അപ്പൊ ഇതിനകത്ത് വെലോസിറ്റിയിൽ വ്യത്യാസം വരുന്നില്ല, അതുകൊണ്ട് തന്നെ ആക്സിലറേഷൻ ഇല്ല. ഇനി ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ, ഇവിടെ വെലോസിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ 5 മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് 15 മീറ്റർ പെർ സെക്കൻഡിലേക്കൊക്കെ മാറിയേക്കാണ്. അപ്പൊ വെലോസിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. കിട്ടിയോ? അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് NCERT കൊടുത്തിട്ടുള്ള കുറച്ച് ഗ്രാഫുകളാണ് കേട്ടോ. പിന്നെ വരാൻ പോകുന്ന എക്സാമുകളിലൊക്കെ നമുക്ക് ഇതേപോലത്തെ ഗ്രാഫൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് പ്രവേഗ സമയ ഗ്രാഫാണ്, വെലോസിറ്റി ടൈം ഗ്രാഫാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമ്മൾ എപ്പോഴും വൈ ആക്സിസിനകത്ത്, വൈ ആക്സിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന ആക്സിസ് കേട്ടോ, ഇതിൽ നമ്മൾ കൊടുക്കുന്നത് പ്രവേഗമാണ്, വെലോസിറ്റി ആണ്. എക്സ് ആക്സിസിനകത്ത് താഴെ കിടക്കുന്ന ഈ ഒരു ആക്സിസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ കൊടുക്കുന്നത് സമയമായിരിക്കും, ടൈം ആയിരിക്കും.
ഓക്കെ, ഇനി ഈ ഗ്രാഫ് ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഇതെന്താ മനസ്സിലാവുന്നേ? ഇതേപോലെ ഒരു ഇപ്പോൾ ഇവിടെ ഒരു ബോഡി ഉണ്ടെന്ന് വിചാരിക്കാം. ഈ ഒരു ബോഡി റെസ്റ്റിലായിരുന്നു അല്ലെ? എന്നിട്ട് അതിന്റെ വെലോസിറ്റി ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? വെലോസിറ്റിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇവിടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സമയം അനുസരിച്ചിട്ട് ഈ ബോഡിയുടെ വെലോസിറ്റി ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക ആണല്ലോ. അങ്ങനെ സമയം അനുസരിച്ചിട്ട് ബോഡിയുടെ വെലോസിറ്റി പ്രവേഗത്തിന് മാറ്റം വരികയാണെങ്കിൽ അവിടെ എന്താ നമുക്ക് കിട്ടുക? അവിടെ നമുക്ക് ആക്സിലറേഷൻ കിട്ടും അല്ലെ? ഇനി ഈ ഗ്രാഫിൽ നിന്ന് നമ്മൾ ആക്സിലറേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതിന് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു ചെരിവ് വരയ്ക്കുക, ഒരു സ്ലോപ്പ് വരയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ വരച്ചു എന്നുള്ളൂ, എവിടെ വേണമെങ്കിലും നമുക്ക് പോയിന്റ്സ് എടുത്തിട്ട് വരയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ വരച്ചേക്കാണ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈനകത്തുള്ള രണ്ട് പോയിന്റ്സ് എടുക്കുക. നമ്മുടെ വൈ ആക്സിസ് ഉണ്ടല്ലോ, നമ്മുടെ വെലോസിറ്റി ഉള്ള ആക്സിസ്, ആ ആക്സിസിനകത്തുള്ള ഏതെങ്കിലും രണ്ട് പോയിന്റ് എടുക്കുക, ഇഷ്ടമുള്ള എടുക്കുക കേട്ടോ. ഞാനിവിടെ 20ഉം 10ഉം ആണ് എടുത്തേക്കുന്നത്. ആ രണ്ട് പോയിന്റ്സ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ 20 - 10 എന്നും പറഞ്ഞ് കിട്ടി. ഡിവൈഡഡ് ബൈ ഈ പറഞ്ഞിട്ടുള്ള 20 ഉണ്ടല്ലോ, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മുടെ എക്സ് ആക്സിസിലേക്ക് ഒരു വര വരയ്ക്കുക കേട്ടോ. അപ്പൊ കിട്ടുന്ന സമയം ഞാനിപ്പോ ഇവിടെ ഒരു 10 കൊടുത്തു എന്ന് വിചാരിക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇവിടുത്തെ 10-ന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന എക്സ് ആക്സിസിലെ സമയം എന്ന് പറയുന്നത് ഞാനൊരു 5 കൊടുത്തു എന്ന് വിചാരിക്കാം. അപ്പൊ താഴെ എന്താ വരിക? എക്സ് ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് തമ്മിലുള്ള വ്യത്യാസം, അതായത് 10 - 5. ഏതെങ്കിലും രണ്ട് പോയിന്റ്സ് അല്ല ഞാൻ എടുത്തേ, ഈ പറഞ്ഞിട്ടുള്ള 20നും 10നും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂസ് ആണ് ഞാൻ എക്സ് ആക്സിസിൽ എടുത്തത്. മനസ്സിലായോ? അങ്ങനെ അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എനിക്ക് എന്താ കിട്ടുക? ആക്സിലറേഷൻ കിട്ടും. മനസ്സിലായോ? അപ്പൊ ത്വരണം, അതായത് ആക്സിലറേഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? വൈ ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പോയിന്റ്സ് നമ്മൾ എക്സ് ആക്സിസിൽ കണ്ടുപിടിക്കുക, അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണം കിട്ടും. ഇനി വാല്യൂ പറഞ്ഞാൽ എത്രയായിരിക്കും കിട്ടുക? 20 - 10, 10/5, അതായത് 2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിരിക്കും നമുക്ക് ഇവിടുത്തെ ത്വരണം, ആക്സിലറേഷൻ കിട്ടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ വെലോസിറ്റി ടൈം ഗ്രാഫിനകത്ത് ഞാനൊരു സ്ലോപ്പ്, ഒരു ചെരിവ് വരയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആക്സിലറേഷൻ ആണ്. ആക്സിലറേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വൈ ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക, ഡിവൈഡഡ് ബൈ എക്സ് ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക, കറസ്പോണ്ടിങ് പോയിന്റ്സ് കേട്ടോ. ഇത്ര ഓക്കെയാണല്ലോ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വെലോസിറ്റി ടൈം ഗ്രാഫ് തന്നെ, പ്രവേഗ സമയ ഗ്രാഫ് തന്നെ. പക്ഷേ ഈ രണ്ട് ഗ്രാഫുകൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താ? ഈ ഗ്രാഫിനകത്ത് ദേ ഇങ്ങനെയാണ് നമ്മുടെ ഗ്രാഫ് പോകുന്നത് അല്ലേ? അതായത് സമയത്തിന് പാരലൽ ആയിട്ടാണ് ഈ ഒരു ഗ്രാഫ് വരച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബൈഹാർട്ട് ഒന്നും പഠിക്കണ്ട, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ സപ്പോസ് ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് 50 മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് വിചാരിക്കുക. നമ്മളെപ്പോഴും വൈ ആക്സിസിൽ കൊടുക്കുന്നത് പ്രവേഗമാണ് കേട്ടോ, അത് മറക്കണ്ട. ഓക്കെ, അപ്പൊ ഇവിടുത്തെ വാല്യൂ എന്ന് പറയുന്നത് ഒരു 50 മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ സമയമല്ലേ, ഒരു സെക്കൻഡിൽ എത്രയായിരിക്കും നമ്മുടെ വെലോസിറ്റി വരുന്നത്? 50 metre per second. 2 സെക്കൻഡിൽ എത്രയാണ് വരുന്നത് വെലോസിറ്റി? 50 metre per second. 10 സെക്കൻഡിലായിരിക്കും എത്രയായിരിക്കും വെലോസിറ്റി വരുന്നത്? 50 metre per second. അതിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? വെലോസിറ്റി സെയിം ആണ് അല്ലെ? ഏത് സമയമാണെങ്കിലും വെലോസിറ്റി അവിടെ സെയിം ആയിരിക്കും. വെലോസിറ്റി പ്രവേഗത്തിനകത്ത് മാറ്റം വരുന്നില്ല. ഇനി പറഞ്ഞു തന്നെ, പ്രവേഗത്തിനകത്ത് മാറ്റം വരുന്നില്ലെങ്കിൽ അവിടുത്തെ ആക്സിലറേഷൻ എന്തായിരിക്കും? എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആക്സിലറേഷൻ ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെലോസിറ്റിയിൽ മാറ്റം വരും, സമയം അനുസരിച്ചിട്ട് വെലോസിറ്റിയിൽ ഉണ്ടാവുന്ന ചേഞ്ച്, അതിനെയാണ് നമ്മൾ ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ വെലോസിറ്റി സെയിം ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ആക്സിലറേഷൻ ത്വരണം സീറോ ആണ്. അപ്പൊ ഈ ഒരു കേസ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് വെലോസിറ്റിയുടെ ഒരു എക്സാമ്പിൾ ആണ് ഈ ഒരു ഗ്രാഫ്. മനസ്സിലായോ? കോൺസ്റ്റന്റ് വെലോസിറ്റിയുടെ എക്സാമ്പിൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം വെലോസിറ്റി ടൈം ഗ്രാഫിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഇനി ഈ വെലോസിറ്റി ടൈം ഗ്രാഫിന് കീഴിലുള്ള ഏരിയ ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, വൈ ആക്സിസിൽ വെലോസിറ്റി കൊടുത്തിട്ടുണ്ട്, പ്രവേഗം കൊടുത്തിട്ടുണ്ട്, എക്സ് ആക്സിസിൽ എന്താ കൊടുത്തിട്ടുള്ളത്? സമയവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഗ്രാഫ് ഇങ്ങനെയാന്ന് വിചാരിച്ചോട്ടോ. നമ്മൾ നേരത്തെ വരച്ച നമ്മുടെ ഇതേപോലെ ഒരു ഗ്രാഫാന്ന് വിചാരിക്കുക, ഒരു ലൈനാന്ന് വിചാരിക്കുക. ഇതിന്റെ അടിയിലുള്ള ഏരിയ എന്ന് പറയുന്നത്, ഇതിന്റെ അണ്ടറിലുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും വരിക? ഇത് നമുക്കൊരു റെക്റ്റാങ്കിൾ ആയിട്ട് എടുക്കാലോ അല്ലെ? നമുക്ക് ഇത്രയും ഭാഗം എടുക്കാം, ഒരു റെക്റ്റാങ്കിൾ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ റെക്റ്റാങ്കിളിന്റെ ഏരിയ വേഗം പറഞ്ഞേ എത്രയാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലെ? നീളം ഇൻറ്റു വീതി. അപ്പം നീളം എന്ന് പറയുന്നത് നമുക്കൊരു 2 എടുക്കാം, വീതി എന്ന് പറയുന്നത് നമുക്കൊരു 70 എടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഏരിയ എത്രയായിരിക്കും? 140 യൂണിറ്റ്സ് കിട്ടും അല്ലെ? 140 യൂണിറ്റ്സ് കിട്ടും ആണല്ലോ. ഇനി ഈ 140 എന്ന് പറയുന്നത് എന്താ? അതാണ് എൻ്റെ ഡിസ്പ്ലേസ്മെന്റ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്ഥാനാന്തരം. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെലോസിറ്റി ടൈം ഗ്രാഫ് കൊടുത്തിട്ട് അതിന്റെ കീഴിലുള്ള ഏരിയ കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ ആ ഏരിയ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നത് എപ്പോഴും എന്തായിരിക്കും? സ്ഥാനാന്തരമായിരിക്കും. മനസ്സിലായോ? സ്ഥാനാന്തരം. വെലോസിറ്റി ടൈം ഗ്രാഫ് കൊടുത്തിട്ട് അതിന്റെ ചെരിവ് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്ക് എന്തായിരിക്കും കിട്ടുന്നത്? എനിക്ക് കിട്ടുന്നത് ആക്സിലറേഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആക്സിലറേഷൻ ആണ് അല്ലെ? വെലോസിറ്റി ടൈം ഗ്രാഫ് കൊടുത്തിട്ട് പ്രവേഗ സമയ ഗ്രാഫ് കൊടുത്തിട്ട് അതിന്റെ കീഴിലുള്ള ഏരിയ കണ്ടുപിടിക്കുകയാണെങ്കിൽ എനിക്ക് എന്താ കിട്ടുക? സ്ഥാനാന്തരമായിരിക്കും കിട്ടുക, ഡിസ്പ്ലേസ്മെന്റ് ആയിരിക്കും കിട്ടുക. എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലായല്ലോ? ജസ്റ്റ് ഒരു റെക്ടാങ്കിൾ എടുക്കുക, അതിന്റെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ചെയ്യുക, അപ്പൊ നമുക്ക് അതിന്റെ ഏരിയ കിട്ടും. ഈ ഏരിയ ആയിരിക്കും അതിന്റെ ഡിസ്പ്ലേസ്മെന്റ്, സ്ഥാനാന്തരം. ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ വെലോസിറ്റി ടൈം ഗ്രാഫ് എല്ലാവരും പഠിച്ചുല്ലോ, പ്രവേഗ സമയ ഗ്രാഫ് പഠിച്ചു അല്ലെ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ദൂര സമയ ഗ്രാഫാണ്, അതായത് ഡിസ്റ്റൻസ് ടൈം ഗ്രാഫാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമ്മൾ ദൂരം എപ്പോഴും വൈ ആക്സിസിലാണ് കൊടുക്കുക. ശ്രദ്ധിക്കുക കേട്ടോ, വൈ ആക്സിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ദൂരം. മുമ്പ് എന്തായിരുന്നു കൊടുത്തിരുന്നത്? നമ്മൾ വെലോസിറ്റി ടൈം ഗ്രാഫിനകത്ത് വൈ ആക്സിസിൽ കൊടുത്തിട്ടുള്ളത് പ്രവേഗമായിരുന്നു. ഓക്കെ, എക്സ് ആക്സിസിൽ നേരത്തെ പോലെ തന്നെ നമ്മുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഗ്രാഫ് നോക്കിയിട്ട് പറഞ്ഞേ, ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആദ്യം ഒരു ബോഡി റെസ്റ്റിലായിരുന്നു അല്ലെ, സീറോയിലാണ്. അതിനുശേഷം എന്താ പറ്റുന്നത്? ആ ബോഡിയുടെ ഡിസ്റ്റൻസ് സമയം അനുസരിച്ചിട്ട് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക അല്ലെ? ഡിസ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡിസ്റ്റൻസ് 10 എന്നുള്ളത് 20ആയി, 20 എന്നുള്ളത് 30ആയി, ഓരോ സമയം അനുസരിച്ചിട്ട്. അങ്ങനെ ഡിസ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? സമയം അനുസരിച്ചിട്ട് ദൂരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സമയം അനുസരിച്ചിട്ട് നമ്മുടെ ദൂരം മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ബോഡിക്ക് എന്തുണ്ടാവും? ഒരു സ്പീഡ് ഉണ്ടാവും അല്ലെ? എന്നാലല്ലേ ഡിസ്റ്റൻസ് മാറുക. അപ്പൊ ഇതേപോലെ ഒരു ഗ്രാഫിൽ നിന്ന് ഞാൻ എന്തായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഈ ഒരു ഗ്രാഫിന് ഞാനൊരു സ്ലോപ്പ് വരയ്ക്കുകയാണെങ്കിൽ, ഒരു ചെരിവ് വരയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്തായിരിക്കും? സ്പീഡായിരിക്കും കേട്ടോ, സ്പീഡാണ്.
അപ്പൊ ഡിസ്റ്റൻസ് ആണെങ്കിൽ സ്പീഡാണ്. ഡിസ്റ്റൻസ് ടൈം ഗ്രാഫിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോകുന്നത് സ്പീഡാണ്. ഇനി സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താ? വേഗത എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച അതേപോലെ വൈ ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് എടുക്കുക. ഓക്കെ, ഇവിടെ ഞാൻ 20ഉം 10ഉം ആണ് എടുത്തിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ 20ഉം 10 എടുത്തിരിക്കുക. എന്നിട്ട് അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. അപ്പൊ 20 മൈനസ് 10. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ 20ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പോയിന്റ് നമ്മൾ എക്സ് ആക്സിസിലേക്ക് എടുക്കണം അല്ലെ? അപ്പൊ 20ന്ന് താഴത്തോട്ട് വരയ്ക്കുക കേട്ടോ, എക്സ് ആക്സിസിലേക്ക് വരയ്ക്കുക. അപ്പൊ 10 കിട്ടി. 10 മൈനസ് പിന്നെ ഈ 10-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എക്സ് ആക്സിസിലേക്ക് വരയ്ക്കുക. അപ്പൊ എത്ര കിട്ടും? 5 കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ 20 മൈനസ് 10 എന്ന് പറഞ്ഞാൽ 10 ബൈ 10 മൈനസ് 5 എന്ന് പറഞ്ഞാൽ 5. അങ്ങനെ നമുക്ക് 2 മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇവിടുത്തെ വേഗത കിട്ടുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഒന്നുമില്ല. അതായത് ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ അതിനൊരു ചെരിവ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടാൻ പോകുന്ന എന്തായിരിക്കും? ആ ചെരിവിൽ നിന്ന് കിട്ടുന്നത് സ്പീഡായിരിക്കും, വേഗതയായിരിക്കും. മനസ്സിലായോ? ഇപ്പൊ പലരും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് എപ്പോഴും ഈ 20ഉം 10 എടുക്കുന്നതെന്ന്, നമുക്ക് വേറെ ഏതെങ്കിലും എടുത്തൂടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ വേറെ രണ്ട് പോയിന്റ്സ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് ഈ രണ്ട് പോയിന്റ്സ് എടുക്കാം കേട്ടോ, 30ഉം 20ഉം എടുക്കാം. ഓക്കെ, അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ചെരിവ് ഞാൻ വരയ്ക്കുകയാണ്. ഇങ്ങനെ ഒരു ചെരിവ് വരച്ചു. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് സ്പീഡ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ സ്പീഡ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ദേ വൈ ആക്സിസിനകത്തുള്ള രണ്ട് പോയിന്റ്സ് എടുക്കുക. അപ്പൊ 30ഉം 20 അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. അപ്പൊ 30 മൈനസ് 20 എന്നിട്ട് ഡിവൈഡഡ് ബൈ ഈ 30ക്ക് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന വാല്യൂ ഇവിടെ എത്രയാ വരുന്നത്? 30ക്ക് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്നത് 15 ആണ്. 15 മൈനസ് 20-ന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന വാല്യൂ എക്സ് ആക്സിസിലേക്ക് എത്രയാ വരുന്നത്? 10 ആണ് വരുന്നത് അല്ലെ? ഇനി ഒന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും ആൻസർ കിട്ടുക? 30 മൈനസ് 20 10 ബൈ 5, അതായത് 2 മീറ്റർ പെർ സെക്കൻഡ് കിട്ടും. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ഗ്രാഫിനകത്ത് ഞാൻ ഏത് പോയിന്റ്സ് എടുത്തു കഴിഞ്ഞാലും അതിന് ചെരിവ് വരച്ചു കൊടുത്തു കഴിയുമ്പോൾ എനിക്ക് കിട്ടാൻ പോകുന്ന ആൻസർ എന്തായിരിക്കും? സ്പീഡാണ്. ആ വേഗത എന്ന് പറയുന്നത് എല്ലാതും സെയിം ആണ്. 2 മീറ്റർ പെർ സെക്കൻഡ്, ഇവിടെയും 2 മീറ്റർ പെർ സെക്കൻഡ്. മനസ്സിലായോ? അതായത് ഈ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് യൂണിഫോം സ്പീഡിന്റെ എക്സാമ്പിൾ ആണ്. എന്തിന്റെ എക്സാമ്പിൾ ആണ്? യൂണിഫോം സ്പീഡ് കേട്ടോ. കാരണം സ്പീഡ് സെയിം അല്ലേ? ഏത് പോയിന്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിലും എനിക്ക് കിട്ടാൻ പോകുന്ന സ്പീഡ് എങ്ങനെയായിരിക്കും? യൂണിഫോം ആണ്. ഇനി ഈ ഒരു ഗ്രാഫ് നോക്കിയേ, ഇതെന്താ? നമ്മുടെ ദൂര സമയ ഗ്രാഫാണ് അല്ലെ? ഡിസ്റ്റൻസ് ടൈം ഗ്രാഫാണ്. അപ്പോൾ ഇതിന്റെ വ്യത്യാസം എന്താ? നമ്മൾ നേരത്തെ ഒരു ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് വരച്ചപ്പോൾ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ് കിട്ടിയത് അല്ലെ? ഒരു നേരെയുള്ള ഒരു വരയാണ് നമുക്ക് കിട്ടിയത്. അതിൽ നമുക്ക് എന്താ മനസ്സിലായേ? അത് യൂണിഫോം മോഷൻ അല്ലെങ്കിൽ യൂണിഫോം സ്പീഡായിരുന്നു അവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. ഇനി ഇവിടെ നമുക്ക് എന്താ കിട്ടുന്നത്? ഇതേപോലെ ഒരു കേർവ് ആണെങ്കിൽ അത് നോൺ യൂണിഫോം മോഷൻ ആയിരിക്കും. എന്താണ്? Non uniform motion. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വസ്തുവിന്റെ സമയ പ്രവേഗ ഗ്രാഫ് തന്നിരിക്കുന്നു. അതായത് വെലോസിറ്റി ടൈം ഗ്രാഫ് കൊടുത്തിരിക്കുന്നു. കണ്ടോ? ഇനി ആദ്യ 2 സെക്കൻഡിൽ വസ്തു ഡാഷിലാണ്, സമപ്രവേഗത്തിലാണോ സമത്വരണത്തിലാണോ? ആദ്യത്തെ 2 സെക്കൻഡ് എന്ന് പറയുമ്പോൾ എവിടെയാണ് നമ്മുടെ സമയം കൊടുത്തിരിക്കുന്നത്? ഇവിടെ അല്ലെ? ആദ്യത്തെ 2 സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെ. അപ്പൊ നമുക്ക് ഈ ഗ്രാഫിനെ ഉണ്ടല്ലോ നമുക്ക് മൂന്നായിട്ട് വിഭാഗിക്കാം. അതായത് 2 സെക്കൻഡ് വരെ, പിന്നെ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? 2 സെക്കൻഡ് മുതൽ 6 സെക്കൻഡ് വരെ, അത് നമുക്ക് അടുത്ത ഗ്രാഫായിട്ട് എടുക്കാം. പിന്നെ 6 സെക്കൻഡ് മുതൽ 7 സെക്കൻഡ് വരെ, ഇത് നമുക്ക് മൂന്നായിട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് മൂന്ന് പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. ഇനി നോക്കിയിട്ട് പറഞ്ഞാൽ 2 സെക്കൻഡ് വരെ, അതായത് ഇത്രയും നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയും ഉള്ള ഗ്രാഫ് നമ്മൾ നേരത്തെ പഠിച്ചതല്ലേ, നമ്മുടെ വെലോസിറ്റി ടൈം ഗ്രാഫ്. ഇങ്ങനെ ഒരു ഗ്രാഫ് നമ്മൾ നേരത്തെ പഠിച്ചതാണല്ലോ. വെലോസിറ്റി ടൈം ഗ്രാഫിന് ഒരു ചെരിവ് വരച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? അതിൽ നിന്ന് പറഞ്ഞു തന്നെ എന്താ കിട്ടുന്നത്? ആക്സിലറേഷൻ കിട്ടും അല്ലെ? അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ? സമപ്രവേഗമാണോ സമത്വരണമാണോ? ആൻസർ സമത്വരണമാണ് അല്ലെ, യൂണിഫോം ആക്സിലറേഷൻ ആണ്. മനസ്സിലായോ? ഇനി അടുത്ത ഭാഗം നോക്കാം. രണ്ടാം സെക്കൻഡ് മുതൽ ആറാം സെക്കൻഡ് വരെ വസ്തു ഡാഷിലാണ്. രണ്ടാം സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ ആറാം സെക്കൻഡ് വരെ, ഇവിടം വരെ, അതായത് ഈ ഒരു പോർഷൻ അല്ലെ. ഈ ഒരു പോർഷനിൽ വസ്തു ഏത് അവസ്ഥയിലാ? നിശ്ചലാവസ്ഥയാണോ? അതായത് വസ്തു നീങ്ങുന്നില്ലേ? നിശ്ചലാവസ്ഥയാണോ? അല്ല. കാരണം എന്താ? കാരണം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ വസ്തുവിന്റെ വെലോസിറ്റി, പ്രവേഗം കൊടുത്തിട്ടുണ്ട്. എത്രയാ? 3 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് പ്രവേഗം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് നിശ്ചലാവസ്ഥയിലാണോ? അല്ല. ഇനി ത്വരണ ചലനത്തിലാണോ? ആണോ? ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ. കാരണം ഇവിടെ വെലോസിറ്റിക്ക് വ്യത്യാസം വരുന്നുണ്ടോ? 2 സെക്കൻഡ് ആണെങ്കിലും 3 സെക്കൻഡ് ആണെങ്കിലും 5 സെക്കൻഡ് ആണെങ്കിലും 6 സെക്കൻഡ് ആണെങ്കിലൊക്കെ വെലോസിറ്റി എത്രയാണ്? 3 തന്നെയാണ് അല്ലെ, 3 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പൊ ആക്സിലറേഷൻ, ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെലോസിറ്റിയിൽ വ്യത്യാസം വരണം അല്ലെ. സമയം അനുസരിച്ചിട്ട് വെലോസിറ്റിനകത്തുള്ള വ്യത്യാസത്തിനെയാണ് നമ്മൾ ആക്സിലറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വെലോസിറ്റിയിൽ വ്യത്യാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ആക്സിലറേഷൻ ഇല്ല, ആക്സിലറേഷൻ 0 ആണ്. അപ്പൊ ത്വരണ ചലനത്തിലാണോ? അതുമല്ല അല്ലെ. അപ്പൊ ആൻസർ എന്താ? സമചലനം, യൂണിഫോം മോഷൻ ആണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാത്തിനും ഒരേ മോഷൻ ആണ്. എത്ര വെലോസിറ്റി? 3 മീറ്റർ പെർ സെക്കൻഡ് ആണ്. കിട്ടിയോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എത്ര സമയമാണ് വസ്തു മന്ദീകരണത്തിന് വിധേയമാകുന്നത്? മന്ദീകരണം എന്തായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നെഗറ്റീവ് ആക്സിലറേഷൻ അല്ലെ. അതായത് അവസാനത്തെ വെലോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്ന കേസാണ് മന്ദീകരണം. അപ്പൊ തുടങ്ങുന്ന വെലോസിറ്റിനേക്കാളും കുറവായിരിക്കും അവസാനത്തെ വെലോസിറ്റി. ഇനി ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ, ഈ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കണ്ടോ, ഇവിടുത്തെ ഗ്രാഫ് തുടങ്ങുന്നത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്, അവസാനിക്കുന്നത് ഇവിടെയാണ്, സീറോയിലേക്കാണ് എത്തുന്നത്. അതായത് ഇവിടെ മന്ദീകരണം നടന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ വെലോസിറ്റി കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇനി നോക്കിയിട്ട് പറഞ്ഞേ, ഏത് സമയത്താ? 6-ന്ന് 7 സെക്കൻഡിലാവുന്ന സമയത്താണ് ഇവിടെ മന്ദീകരണം നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എത്ര സമയമാണ് വസ്തു മന്ദീകരണത്തിന് വിധേയമാകുന്നത്? എത്ര സമയം? 6 സെക്കൻഡിൽ നിന്ന് 7 സെക്കൻഡ് വരെ, അതായത് 1 സെക്കൻഡാണ് വസ്തു മന്ദീകരണത്തിന് വിധേയമാകുന്നത്. മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 7 സെക്കൻഡ് കൊണ്ട് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എത്ര? 7 സെക്കൻഡ് കൊണ്ട് വസ്തുവിനുണ്ടാകുന്ന ഡിസ്പ്ലേസ്മെന്റ് എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ 7 സെക്കൻഡ് എന്ന് പറയുമ്പോൾ എവിടെ മുതൽ എവിടം വരെയാ? ദേ ഈ 0 മുതൽ 7 വരെ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഡിസ്പ്ലേസ്മെന്റ് എങ്ങനെയാ കണ്ടുപിടിക്കുക? ഈ കൊടുത്തിട്ടുള്ള ഗ്രാഫിന്റെ ഏരിയ അണ്ടർ the ഗ്രാഫാണ് നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് തരിക അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചതല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പൊ ഇതിന്റെ ഒരു ഏരിയ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേസ്മെന്റ്, സ്ഥാനാന്തരത്തിന്റെ വാല്യൂ കിട്ടും. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുക? ഇതൊരു ട്രപ്പീസിയമാണ്. ട്രപ്പീസിയത്തിന്റെ ഏരിയയുടെ ഇക്വേഷൻ എന്താ? ശ്രദ്ധിക്കുക, half h into base 1 plus base 2 ആണ് കേട്ടോ. അതായത് ഹാഫ് ഹൈറ്റ് എത്രയാ കൊടുത്തിട്ടുള്ളത്? ഇവിടുത്തെ ഹൈറ്റ് എത്രയാ? ഹൈറ്റ് എന്ന് പറയുന്നത് കുത്തന എത്രയാ വന്നിട്ടുള്ളത്? 3 ആണ്. അപ്പൊ ഹാഫ് ഇൻറ്റു 3 into base 1 plus base 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് 1 എന്ന് പറഞ്ഞാൽ പാരലൽ ലൈൻ ആണ്. അപ്പൊ ഇവിടുത്തെ പാരലൽ ലൈൻ എത്രയാ വന്നിട്ടുള്ളത്? ഇത് ഇവിടെ തൊട്ട് ഇവിടം വരെ, അതായത് 6 മൈനസ് 2 ആണ്. അതല്ലേ ഈ ഡിസ്റ്റൻസ്? 4 ആണ് ഈ ഡിസ്റ്റൻസ്. മനസ്സിലായോ? ഡിസ്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അവസാനത്തെ പോയിന്റ് മൈനസ് ഈ പോയിന്റ്. അപ്പൊ 6 മൈനസ് 2 ആണ് ഈ പറഞ്ഞിട്ടുള്ള ബേസ്. അപ്പൊ എനിക്ക് അവിടെ 4 എന്ന് പറഞ്ഞ് കിട്ടി. പ്ലസ് ബേസ് 2, ബേസ് 2 എന്ന് പറഞ്ഞാൽ അടുത്ത പാരലൽ ലൈൻ ആണ് കേട്ടോ. രണ്ട് പാരലൽ ലൈൻ വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. അപ്പൊ അടുത്ത പാരലൽ ലൈൻ എത്രയാ? ദേ ഇതാണ് ഫുള്ള് അല്ലെ, 7 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഡിസ്റ്റൻസ് എത്രയാ? 7 ആണ്. അപ്പൊ ഞാനിവിടെ 7 എന്ന് പറഞ്ഞു കൊടുത്തു. ഓക്കെ, ഇനി നോക്കുക, ഹാഫ് ഇൻറ്റു 3 ഇൻറ്റു 7 പ്ലസ് 4 എന്ന് പറഞ്ഞാൽ 11. അതായത് 33/2 ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക. എങ്ങനെ കണ്ടുപിടിക്കുക? 33/2 എന്ന് പറയുമ്പോൾ 30ന്റെ പകുതി എത്രയാ? 15 കിട്ടും അല്ലെ? ഇനി ഒരു 3ഉം കൂടെ നോക്കിയാൽ പോരെ. 3ന്റെ പകുതി എത്രയാ? 1.5 ആണ്. അപ്പൊ അങ്ങനെ 15 പ്ലസ് 1.5 16.5 എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ ഡിസ്പ്ലേസ്മെന്റ്, സ്ഥാനാന്തരം. ഇനി നമുക്ക് ഇതിനകത്തുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ലാസ്റ്റ് ചോദ്യം എന്താ? ഇവിടെ വസ്തുവിന്റെ സ്ഥാനാന്തരം ദൂരത്തിന് തുല്യമായിരിക്കുമോ? സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ എന്താ? ഡിസ്പ്ലേസ്മെന്റ്. ദൂരം എന്ന് പറഞ്ഞാൽ എന്താ? ഡിസ്റ്റൻസ്. ഇത് രണ്ടും ഈക്വൽ ആയിരിക്കുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ജസ്റ്റ് നമ്മുടെ ഗ്രാഫ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്രാഫ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ അതിലേക്ക് കയറുന്നേക്കാളും മുമ്പ് ഞാൻ ജസ്റ്റ് എന്താണ് സ്ഥാനാന്തരം, എന്താണ് ദൂരം എന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചേ, ഒരാൾ സൈക്കിൾ ചവിട്ടി പോവാണ്. ഈ പറഞ്ഞിട്ടുള്ള റെഡ് വഴി കൂടെയാണ് അയാൾ സൈക്കിൾ ചവിട്ടി പോകുന്നത്. എന്നിട്ട് അവസാനം ഇവിടെ എത്തിയെന്ന് വിചാരിക്കാം. അപ്പൊ ഇവിടെ ഇയാൾ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു പോയിന്റിൽ എത്തിയെന്ന് ആലോചിക്കാം. ആ ഒരു പാത, അതാണ് അയാളുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, അതായത് ദൂരം എന്ന് പറയുന്നത്. അതേസമയം ഇയാൾക്ക് വേണമെങ്കിൽ ഒരു ഷോർട്ട് കട്ട് വഴി പോവാം അല്ലെ? ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസിൽ കൂടെ അയാൾക്ക് വേണമെങ്കിൽ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് എത്താം. ഇങ്ങനെ സഞ്ചരിച്ചാൽ അല്ലെ, ഈ ഒരു പെർട്ടിക്കുലർ ദിശയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് സ്ഥാനാന്തരം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, സ്ഥാനാന്തരം ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ദിശയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ, ഡയറക്ഷൻ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതേപോലെ തന്നെ അളവും പറയുന്നതാണ് സ്ഥാനാന്തരം, ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് എന്ത് ക്വാണ്ടിറ്റി ആണ്? വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്. വെക്റ്ററിനെ മലയാളം പഠിച്ചു വെച്ചേക്ക സദിശ. എന്താണ് സദിശ? സദിശ എന്ന് പറഞ്ഞാൽ ദിശയുണ്ട്, അളവുമുണ്ട്, മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, ഡയറക്ഷനും ഉണ്ട്. ഇനി ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ ഉള്ളത്? അവിടെ അളവ് മാത്രമാണ് ഉള്ളത് കേട്ടോ, അളവ് മാത്രമാണ് ഉള്ളത്, അവിടെ ഡയറക്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അദിശയാണ്. അദിശ എന്ന് പറഞ്ഞാൽ സ്കെയിലർ ക്വാണ്ടിറ്റി, ദിശയില്ല എന്നുള്ള രീതിയിൽ ആലോചിക്കാം, അദിശ.
മനസ്സിലായോ? അപ്പൊ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റിനും വ്യത്യാസം മനസ്സിലായോ? രണ്ടിന്റെ യൂണിറ്റ് സെയിം ആയിരിക്കും, പക്ഷെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക, ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ടല്ലോ എപ്പോഴും ഡിസ്പ്ലേസ്മെന്റിനേക്കാളും കൂടുതലോ അല്ലെങ്കിൽ അതിന് ഈക്വലോ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഇത് വേണമെങ്കിലൊക്കെ പ്രസ്താവന തരത്തിലുള്ള ചോദ്യത്തിൽ വരാം. ഡിസ്പ്ലേസ്മെന്റിനേക്കാളും കൂടുതൽ മാത്രമല്ല അതിന് ഈക്വലും ആയിരിക്കും എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സ്പീഡും വെലോസിറ്റിയുടെയും കാര്യത്തിൽ പറയുന്നത്. അപ്പൊ സ്പീഡ് എന്ന് പറയുന്നത്, വേഗത എന്ന് പറയുന്നത് സ്കെയിലർ ആണ്. അപ്പൊ സ്പീഡ് സ്കെയിലർ എന്നാലോചിക്കുക, SS കേട്ടോ. സ്കെയിലറിന്റെ മലയാളം പഠിച്ചു വെച്ചേക്കുക എന്താണ്? അതിശയാണ്. അവിടെ ഡയറക്ഷൻ ഇമ്പോർട്ടൻസ് ഇല്ല. കണ്ടോ, ഈ ഒരു കാർ ഇങ്ങനെ 45 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കുകയാണ്, ഏത് ഡയറക്ഷൻ ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അതാണ് സ്പീഡ് എന്ന് പറയുന്നത് സ്കെയിലർ ആണെന്ന് പറയാൻ കാര്യം, അതിശ എന്ന് പറയാൻ കാര്യം. അതേസമയം ഇവിടെ നോക്കി, ഇത് വെലോസിറ്റി. വെലോസിറ്റി എന്ന് പറയുമ്പോൾ അത് ഏത് ഡയറക്ഷനിൽ പോകണം, ഈ ഒരു കാറ് ഏത് ഡയറക്ഷനിൽ പോകണം, അതിന്റെ ദിശ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. അതാണ് വെലോസിറ്റി എന്ന് പറയാൻ കാര്യം. രണ്ടിന്റെ യൂണിറ്റ് സെയിം തന്നെയാണ്, പക്ഷെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരെണ്ണം അതിശയം, ഒരെണ്ണം സദിശ. മനസ്സിലായോ? നമ്മുടെ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും പറയുന്ന പോലെ തന്നെ കേട്ടോ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക കേട്ടോ, നമ്മളെപ്പോഴും പറയുന്ന ഒരു ഇക്വേഷൻ ആണ് distance is equal to speed into time. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഡിസ്റ്റൻസ് പറയുമ്പോൾ ഞാൻ ഉപയോഗിക്കേണ്ടത് സ്പീഡാണ്. കാരണം എന്താ? ഈ ഡിസ്റ്റൻസും സ്പീഡും വേഗതയും രണ്ടും എന്താ? രണ്ടും സ്കെയിലർ ആണ്, അതിശയാണ്. അപ്പൊ അങ്ങനെ വേണം യൂസ് ചെയ്യാൻ. ഇനി ഡിസ്പ്ലേസ്മെന്റ് പറയുമ്പോൾ അവിടെ ഞാൻ എന്താ യൂസ് ചെയ്യേണ്ടത്? സ്പീഡാണോ? അല്ല, അവിടെ ഞാൻ യൂസ് ചെയ്യേണ്ടത് വെലോസിറ്റി ആണ്. കാരണം എന്താ? ഈ വെലോസിറ്റിയും ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് സദിശ ക്വാണ്ടിറ്റീസ് ആണ്, അല്ലെ, വെക്റ്റർ ക്വാണ്ടിറ്റീസ് ആണ്. ഓക്കെ, കിട്ടിയല്ലോ. ഇനി ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ, ഈ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ വെലോസിറ്റിയും പോസിറ്റീവ് ആണ് അല്ലെ? നെഗറ്റീവായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പൊ നെഗറ്റീവായിട്ട് വരുമ്പോഴാണ് എന്ത് പറ്റുന്നത്? നമ്മുടെ ദിശയ്ക്ക് മാറ്റം വരുന്നത്. അപ്പൊ ഇവിടെ വെലോസിറ്റി എല്ലാം പോസിറ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും സെയിം ആയിരിക്കും, കാരണം ദിശയ്ക്ക് മാറ്റമൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും സ്ഥാനാന്തരവും ദൂരവും സെയിം ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കാറ് നിശ്ചലാവസ്ഥയിൽ നിന്നും ചലനം ആരംഭിച്ച് 8 സെക്കൻഡ് കൊണ്ട് 96 മീറ്റർ ദൂരം ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നു. ഓക്കെ, കാറിന്റെ ത്വരണം എത്ര? ത്വരണം എന്ന് പറഞ്ഞാൽ എന്താ? ആക്സിലറേഷൻ ആണ്. ആക്സിലറേഷൻ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാ കൊടുത്തിട്ടുള്ളത്? ഒരു കാറ് നിശ്ചലാവസ്ഥയിലാണ് അല്ലെ? അപ്പൊ തുടങ്ങിയ വെലോസിറ്റി 0 ആണ്. ഇനി 8 സെക്കൻഡ് കൊണ്ടാണ്. അപ്പൊ സമയം കൊടുത്തിട്ടുണ്ട് എത്രയാ? 8 എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി 96 മീറ്റർ ദൂരം ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നു. ഒരേ ദിശയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ കൊടുത്തിട്ടുള്ളത്? സ്ഥാനാന്തരം, ഡിസ്പ്ലേസ്മെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എത്രയാണ്? 96 മീറ്റേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ത്വരണം കണ്ടുപിടിക്കണം, അതായത് ആക്സിലറേഷൻ കണ്ടുപിടിക്കണം. അപ്പൊ എസും യുവും എയും ടി ഒക്കെ ഉള്ള ഒരു ഇക്വേഷൻ നമുക്കറിയാലോ. എന്തായിരുന്നു ആ മൂന്ന് ഇക്വേഷനകത്തുള്ള? S is equal to U T plus half A T square അല്ലെ? U T plus half A T square. U എന്ന് പറഞ്ഞാൽ 0 ആണ്. അപ്പൊ തന്നെ ഈ ഒരു പോർഷൻ പോയി കേട്ടോ, അത് 0 ആയിട്ട് പോയി. ഇനി ഹാഫ് ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എ അങ്ങനെ നിൽക്കട്ടെ. ടി എന്ന് പറഞ്ഞാൽ എത്രയാ? സമയം എത്രയാ? 8 സ്ക്വയർ ആണ് അല്ലെ? 8 ഇൻറ്റു 8.
ഇനി ഈ എസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഡിസ്പ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, എത്രയാണ്? 96 ആണെന്ന് നമുക്കറിയാം അല്ലേ? ഇനി ഇതിൽ നിന്ന് നമ്മൾ ആക്സിലറേഷൻ കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഈ 2ഉം 8ഉം നമുക്ക് വെട്ടാം, 4 വന്നു അല്ലേ? ഇനി ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 96 ബൈ ഇപ്പുറത്തെ സൈഡിലുള്ള 4ഉം 8ഉം വന്നു കേട്ടോ. അപ്പൊ 4 × 8 എന്ന് കൊടുക്കുക. ഇനി നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, 96 ഡിവൈഡഡ് ബൈ 4 എന്ന് പറഞ്ഞാൽ 2 16 4. ഓക്കെ, 8 × 3 ആയിരിക്കും 24 വരിക. അപ്പൊ നമ്മുടെ ആക്സിലറേഷൻ എത്രയാ? 3 ആണ് വരിക. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായി ആക്സിലറേഷൻ എന്ന് പറയുന്നത് 3 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണെന്നുള്ളത് നമ്മളിപ്പോ കണ്ടുപിടിച്ചു അല്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 6 സെക്കൻഡിൽ കാറിന്റെ പ്രവേഗം എത്ര? പ്രവേഗം വേണം കണ്ടുപിടിക്കാൻ, അതായത് വെലോസിറ്റി വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്താ? V is equal to U plus A T. നമ്മൾ നേരത്തെ പഠിച്ച 3 ഇക്വേഷൻ ഇല്ലേ, അതിനകത്തുള്ള V is equal to U plus A T. സമയം എത്രയാണ്? 6. ടൈം ഞാൻ 6 കൊടുത്തു. ആക്സിലറേഷൻ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചതാണ് കേട്ടോ, 3 ആണ്. ഓക്കെ, ഇനി ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എത്രയാ? 0 ആണ്, നിശ്ചലാവസ്ഥയിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫൈനൽ വെലോസിറ്റി എത്ര വരും? V is equal to 6 × 3 18 metre per second എന്ന് പറഞ്ഞ് കിട്ടും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ആദ്യത്തെ 4 സെക്കൻഡിൽ, അപ്പൊ സമയം ചോദിച്ചിട്ടുള്ള ആദ്യത്തെ 4 സെക്കൻഡിൽ കാറ് എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും? ദൂരമാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്കിവിടെ എസ് കണ്ടുപിടിക്കണം അല്ലെ? S is equal to U T plus half A T square എന്ന് പറഞ്ഞിട്ടുള്ള ഫോർമുല നമുക്കറിയാം. ഇനി നമുക്ക് കണ്ടുപിടിക്കാലോ. യു എന്ന് പറഞ്ഞാൽ എത്രയാ? തുടങ്ങുന്ന വെലോസിറ്റി, അത് നമുക്കറിയാം നിശ്ചലാവസ്ഥ. അപ്പൊ 0 ആയിട്ട് പോയി, ഇവിടെ ഒന്നും ചെയ്യണ്ട കേട്ടോ, മൊത്തം 0 ആണ്. പ്ലസ് ഹാഫ് എഴുതി. ആക്സലറേഷൻ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു, എത്രയാ? 3 ആണ് അല്ലെ? 3 ഇൻറ്റു സമയം ഇവിടെ എത്രയാ പറഞ്ഞിട്ടില്ലേ? 4 സെക്കൻഡിലെ ദൂരമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ സമയം ഇവിടെ 4 ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ടി സ്ക്വയർ എന്ന് പറയുമ്പോൾ 4 × 4. ഇനി ഒന്ന് ക്യാൻസൽ ചെയ്തേ, ഇവിടെ എത്ര വരും? ഇവിടെ 2 എടുക്കുക. അപ്പോൾ 4 × 2 8, 8 × 3 24 മീറ്റർ ആയിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുക. അതാണ് നമ്മുടെ ഇവിടുത്തെ ദൂരം എന്ന് പറയുന്നത് കേട്ടോ. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് 24 മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കുന്നേക്കാൾ മുമ്പ് ജസ്റ്റ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് വേഗം പറഞ്ഞേക്കട്ടെ കേട്ടോ. ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള വെലോസിറ്റി ടൈം ഗ്രാഫ്, അതായത് പ്രവേഗ സമയ ഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ചെരുവിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുക ഒന്ന് പറഞ്ഞാൽ, ഞാനൊരു സ്ലോപ്പ് വരയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്ക് എന്തായിരിക്കും കിട്ടുക? എനിക്ക് കിട്ടാൻ പോകുന്നത് ആക്സിലറേഷൻ ആണ്, ത്വരണമാണ് അല്ലെ? അപ്പൊ ഇവിടെ വൈ ആക്സിസിൽ എന്താ ഉള്ളത്? വെലോസിറ്റി ആണ് ഉള്ളത്. ഇനി അടുത്ത ഗ്രാഫ് നോക്കിയേ, ഇവിടെ വൈ ആക്സിസിൽ എന്താ ഉള്ളത്? ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലെ, സ്ഥാനാന്തരാണ് ഉള്ളത്. അപ്പൊ വൈ ആക്സിസ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് വരച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എനിക്ക് കിട്ടാൻ പോകുന്നത് വെലോസിറ്റി ആണ്. മനസ്സിലായോ? അപ്പൊ എപ്പോഴും ഈ ഒരു ഭാഗം നോക്കുക കേട്ടോ. ഇത് രണ്ടും നമുക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ മാറിപ്പോകും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ എക്സ് ആക്സിസിൽ രണ്ടും സമയം തന്നെയാണ്.
പിന്നെ വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ കീഴിലുള്ള ഏരിയ ചോദിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത് സ്ഥാനാന്തരം, ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് ഇന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഗ്രാഫിനകത്തുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളൊന്നും കൂടെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ, ന്യൂമറിക്കൽസ് വരുന്ന സമയത്ത് കേട്ടു പോവാതെ എല്ലാവരും ഒരു ബുക്കിനകത്ത് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.